Hello, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വ്യാഴാഴ്ച നാട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ പോകുന്നതിന് മുന്നായിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട് നാട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടാതെ വീഡിയോക്ക് ഒരു ലൈക്ക് കൂടി ചെയ്തൊന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിയിട്ടുള്ളതെന്ന് നോക്കിയാൽ,
ഇതൊക്കെ ചോക്ലേറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ചിലവാകുന്നതും ഈ ചോക്ലേറ്റ്സിന് തന്നെയാണല്ലേ. ഗൾഫിലെ മിഠായി എന്ന് പറയുന്നത് തന്നെ കേൾക്കാറില്ലേ. അപ്പോൾ നമ്മൾ കുറേ ചോക്ലേറ്റ്സ് വാങ്ങിയിട്ടുണ്ട് നാട്ടിൽ വീട്ടിനടുത്തുള്ളവർക്കും പിന്നെ പെങ്ങളുടെ കുട്ടികളുണ്ട്, അവർ സ്കൂളിൽ കൊണ്ടുപോകാനും ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ചോക്ലേറ്റ്സ് നമ്മൾ വാങ്ങി കേട്ടോ. പിന്നെയുള്ളത് കുറച്ച് ബദാമും പിന്നെ ഡേറ്റ്സാണ് കേട്ടോ. ബദാം. പിന്നെയുള്ളത് കുറച്ച് സോപ്പും പിന്നെ പൗഡറൊക്കെയാണ് കേട്ടോ. അപ്പോൾ ബേബി സോപ്പും ഉണ്ട്, പൗഡറും ഉണ്ട്, പിന്നെ നോർമൽ സോപ്പും ഉണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ കുറച്ച് ഫേസ് ക്രീമുകളാണ് കേട്ടോ. അലോവേര ജെല്ല്, പിന്നെ ഇത് സ്ക്രബ്ബറാണ്. ഇതൊക്കെ നമ്മൾ ഷിയ ബട്ടറിൻ്റെ സ്ക്രബ്ബറാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ എല്ലാ വർഷവും കൊണ്ടുവന്നത് തന്നെയാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇത് അലോവേരൻ്റെ ജെല്ല്, ഇതിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജും അലോവേര എന്നാണ് ഇതിൽ പറയുന്നത്. പിന്നെ വാസ്ലിൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ നിവ്യയുടെ ഒരു ക്രീം. പിന്നെ ഇതൊക്കെ ഇതാ തലവേദനേൻ്റെ ടൈഗർ ബാം. പിന്നെ ഇത് ഇതെൻ്റെ അമ്മ കൊണ്ടുവരാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞ വർഷം പോയപ്പോൾ കൊണ്ടുവരുന്നത് പെയിൻ സോറി പെയിൻ റിലീഫാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ കാലുവേദന, മുട്ടുവേദന, കഴുത്ത് വേദന അതൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒന്നാണ് കേട്ടോ. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്ന് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയത് രണ്ട് ഇതുപോലത്തെ രണ്ട് ബോട്ടിൽ കൊണ്ടുപോയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു മൂന്നെണ്ണം വാങ്ങിച്ചു. പിന്നെ ഇത് പല്ല് വേദനയ്ക്കുള്ളതാണ് കേട്ടോ, ക്ലവ് ഓയിൽ, ടൈഗർ ബാം. പിന്നെ ഇതൊക്കെ ബോഡി സ്പ്രേ, അത്തറ് അതൊക്കെയാണ് കേട്ടോ. പിന്നെ ഇത് പെന്ന്, പെൻസില് അതുപോലുള്ള ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതൊക്കെ നാട്ടിൽ കിട്ടുന്ന ഐറ്റംസ് തന്നെയാണ്. പക്ഷെ നമ്മളിവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയല്ലേ. പിന്നെ ഇതൊരു റൈറ്റിംഗ് ടാബ്ലറ്റാണ് കേട്ടോ, എൽ സി ഡി പാനൽ. അപ്പോൾ ഇതിൽ നമുക്ക് നമ്മൾ സ്ലേറ്റ് പോലെ ചിത്രം വരയ്ക്കാനും എഴുതാനൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ.
പിന്നെ ഇതൊക്കെ ടൂത്ത് പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഓഫറിന് കിട്ടിയതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. കുറേ എണ്ണം എടുത്തു. പിന്നെ ഇതൊക്കെ ഷാമ്പു, സ്ക്രബ്ബർ, പിന്നെ ഇതാ മോയ്സ്ചറൈസിങ് ക്രീം നിവ്യയുടെ, പിന്നെ ഷാമ്പു, വാത്തിക ഷാമ്പു, അതുപോലുള്ള ഐറ്റംസൊക്കെയാണ്. പിന്നെ ഇത് നാല് വാച്ച് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ അമ്മയ്ക്കും പിന്നെ ഷിജുവിൻ്റെ അമ്മയ്ക്കും പിന്നെ പെങ്ങളുടെ കുട്ടിക്കും പെങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ടോയ്സ് വാങ്ങിയിട്ടുണ്ട്, കുറച്ച് കാറ്. ഇനി കുറച്ച് ഇലക്ട്രോണിക് ഐറ്റംസ് നോക്കാം. അപ്പോൾ ഇത് ടോർച്ചാണ് കേട്ടോ. പിന്നെ ഇത് എമർജൻസി ആണ് കേട്ടോ. ഇപ്പോൾ മഴക്കാലമാണല്ലോ, അപ്പോൾ എപ്പോഴും കറണ്ട് പോലാണെന്നൊക്കെയാണ് വീട്ടിൽ നിന്ന് വിളിച്ചാൽ പറയുന്നത്. അപ്പോൾ രണ്ട് എമർജൻസി രണ്ട് വീട്ടിലേക്കായിട്ട് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു അയൺ ബോക്സ്, ഫിലിപ്സിൻ്റെ ഒരു അയൺ ബോക്സും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് സെറിലക്കിൻ്റെ ഒരു ബോട്ടിൽ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതെൻ്റെ അനിയത്തിയുടെ കുട്ടിക്കാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് വാങ്ങിക്കുന്ന ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൽ ഷുഗർ കണ്ടൻറ്റ് കുറച്ച് കൂടുതലാണെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഒരു ബോട്ടിൽ വാങ്ങിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് കേട്ടോ ഞാൻ ഞങ്ങൾ നാട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിച്ചത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.